നമസ്കാരം. വളരെ പെട്ടെന്നൊരു പ്രതികരണം തരേണ്ടി വന്നു. അതായത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തേക്കൊരു ഓടി വന്നിട്ടുണ്ട്. നേരത്തെ കേരളത്തിലെ ടെലിവിഷൻ മേഖലയിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഗർഭമുണ്ടെന്നും മാധ്യമപ്രവർത്തകയായിട്ടുള്ളൊരു വ്യക്തിയെ രാഹുൽ മാങ്കൂട്ടം എന്നൊരു എം എൽ എ അദ്ദേഹം പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ലൈംഗിക ചൂഷണം നടത്തി, അതിനെ തുടർന്ന് ഗർഭിണിയായി, അതിനുശേഷം ഗർഭചിത്രം നടത്തേണ്ടി വന്നു എന്നതിൻ്റെ വാർത്ത ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. അതിനെ സംബന്ധിച്ച് പേര് ഊരും ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു കേസ് നേരിടേണ്ടി വന്നു. പക്ഷേ പറഞ്ഞ കാര്യം ഇപ്പോൾ എന്തായി? ദേ യാഥാർത്ഥ്യം തെളിവായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ആ ഞെട്ടിക്കുന്ന ഓഡിയോ നിങ്ങൾ കൂടി കേൾക്കണം. കാര്യം ഇന്നലകളിൽ കൃത്യമായ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ, കൃത്യമായിട്ടുള്ള സൂചനകളുടെ അടിസ്ഥാനത്തിൽ അതിനെ സംബന്ധിച്ച് ഈ ഓഡിയോ കൈവശം കിട്ടിയിട്ടില്ലെങ്കിൽ പോലും അത് പരാതിക്കാരി ഇല്ലാത്തതായിരുന്നു. പക്ഷേ അതിനെ സംബന്ധിച്ച് ജസ്റ്റ് കേട്ടിരുന്നു, അപ്പോൾ ബോധ്യപ്പെട്ടിരുന്നു കാര്യങ്ങൾ സംഭവിച്ചതാണെന്നും അതിനുശേഷം ഗർഭചിത്രം നടത്താൻ വേണ്ടി ഇയാൾ നടത്തിയ ആ നെറികെട്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ചെല്ലാം നിങ്ങളോട് തുറന്നു പറയുമ്പോൾ വലിയ തോതിലുള്ള വിമർശനങ്ങൾ കേൾക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇപ്പോൾ എന്തായി എന്ന് നോക്കണം. സത്യം ചിലപ്പോൾ ചെരുപ്പിട്ട് പുറത്തിറങ്ങാൻ കുറച്ച് വൈകിട്ടുണ്ടാകും. പക്ഷേ കള്ളം പുറത്തേക്ക് പോയി കഴിഞ്ഞാലും അത് എന്നായിരുന്നാലും പുറത്തു വരും എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ആ ഓഡിയോ. അപ്പോൾ മാധ്യമപ്രവർത്തകയായ വ്യക്തിയെ രാഹുൽ മാങ്കൂട്ടം ലൈംഗിക ചൂഷണം നടത്തി ഗർഭിണിയാക്കിയെന്നും അതിനുശേഷം ഗർഭചിത്രം നടത്താൻ വേണ്ടി അയാൾ അവരോട് സംസാരിക്കുന്ന ആ ജീവിക്കുന്ന തെളിവുകൾ എന്താണെന്ന് നിങ്ങൾ ചെവി തുറന്ന് കേട്ടോളൂ. എന്നിട്ട് മനസ്സിലാക്കുക ഇന്നലകളിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും കള്ളമുണ്ടായിരുന്നോ ഇല്ലയോ എന്ന കാര്യം.
നോക്കൂ.
ഞാൻ ഞാൻ ഞാൻ- ഞാനത് ഏൽക്കുകയും ചെയ്യും. ഈ ഇരുന്നു ഞാൻ ഏൽക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുവോ?
ആ പിന്നെ ആ കൊച്ചിനെ ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അത് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ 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 ഞാനത് ഏൽക്കുകയും ചെയ്യും.
നോക്കൂ.
ഈ ഇരുന്നു ഞാൻ ഏൽക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുവോ?
ആ പിന്നെ ആ കൊച്ചിനെ ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അത് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ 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 ഞാനത് ഏൽക്കുകയും ചെയ്യും.
നോക്കൂ.
ഈ ഇരുന്നു ഞാൻ ഏൽക്കുകയും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ?
തന്തയില്ലാതൊരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അത് തന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ ഞാൻ ഞാൻ- ഞാനത് ഏൽക്കുകയും ചെയ്യും.
നോക്കൂ. ഉം.
ഈ ഇരുന്നു.
ഉറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന വിഷയമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അന്നത് പ്രതികരിച്ചത്. അതിനെ ടേക്കപ്പ് ചെയ്യാനോ പിന്തുണയ്ക്കാനോ ആരും ഉണ്ടായിരുന്നില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പായിരുന്നു, എന്നായിരുന്നാലും സത്യം പുറത്തേക്ക് വരും. കാര്യം ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു നീതി നിഷേധത്തിന്റെ കഥയുണ്ട്, ഒരു സ്ത്രീയോട് കാണിച്ച വിശ്വാസ വഞ്ചനയുണ്ട്, തൻ്റെ ലൈംഗിക ഉപകരണമായി ഒരു സ്ത്രീയെ ഉപയോഗിച്ചതിന് ശേഷം വലിച്ചെറിയാനുള്ള ആ ടെൻഡൻസി, അതിനെയാണ് ഏറ്റവും ഒടുവിൽ ദേ വസ്തുതയായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. എന്ത് മനസ്സിലായി? പറഞ്ഞതൊന്നുമേ പച്ചക്കള്ളമായിരുന്നില്ല, ആരെങ്കിലും കൊടുക്കാനുമായിരുന്നില്ല, ഏതെങ്കിലും ഒരു വ്യക്തിയെ രാഷ്ട്രീയ പകപോക്കലുമായിരുന്നില്ല. ഒരു വ്യക്തി ചെയ്ത നെറുകെട്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി വിവരം ലഭിച്ചു, അത് സമൂഹത്തെ അറിയിക്കേണ്ടതുണ്ട്. അതിനെ സംബന്ധിച്ച് മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ നിശബ്ദത പാലിച്ചെങ്കിലും ഈ സമൂഹത്തോട് ആ യാഥാർത്ഥ്യം വിളിച്ചു പറയുകയും ആ യാഥാർത്ഥ്യം ഇന്ന് ജനങ്ങളുടെ മുന്നിൽ തെളിവായി പുറത്തേക്ക് വരുമ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ ബോധ്യപ്പെടലിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ ആ കാര്യങ്ങൾ അത് സത്യമാകുന്നു എന്ന് തെളിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. അത് നിങ്ങൾ അറിയേണ്ടതുണ്ട്. എന്തായാലും മാധ്യമപ്രവർത്തനം നടത്തുമ്പോൾ ഒരിക്കലും ഒരു കാര്യവും കൃത്യമായ അറിവില്ലാതെ ചെയ്യാറില്ല. അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാനോ അതിൻ്റെ പേരിൽ പേജിൻ്റെ റീച്ച് കൂട്ടാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളായിരുന്നില്ല. സമൂഹം അറിയേണ്ട ഒരു ഞെട്ടിക്കുന്ന വിവരമായിരുന്നു. ആ വിവരങ്ങൾ തെളിവടക്കം പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കൂ, എവിടെയാണ് പലരും നമ്മുടെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടി വ്യാജ പ്രചരണങ്ങൾ നടത്തുമ്പോൾ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യതയോടുകൂടിയും ഒരു തരത്തിലും ആരെയും തെറ്റിദ്ധരിപ്പിക്കാനല്ലാതെ പച്ചയായ യാഥാർത്ഥ്യമായിരുന്നു എന്ന് നിങ്ങളോട് സംസാരിക്കുകയാണ്. അവിടെയാണ് നിങ്ങൾക്ക് ഇന്നലകളിൽ പറഞ്ഞ പല കാര്യങ്ങളെ സംബന്ധിച്ചും പുനർവിചിന്തനം നടത്താവുന്നത്. പറഞ്ഞതൊന്നും നുണയായിരുന്നില്ല, പറഞ്ഞതൊന്നും രാഷ്ട്രീയത്തിൽ ആരെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നില്ല, അറിഞ്ഞത് പച്ച പരമാർത്ഥമായിരുന്നു. ചിലപ്പോൾ ചിലർക്ക് പെട്ടെന്ന് ഈ ഫാൻ ഫോളോവേഴ്സ് ആയിട്ടുള്ളവർക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും ഇന്നിപ്പോ തെളിവുകൾ കാണുമ്പോഴെങ്കിലും നിങ്ങൾ കൊണ്ട് നടക്കുന്ന കൊടും വിഷം അല്ലെങ്കിൽ നിങ്ങൾ ആരാധിക്കുന്ന ആ വ്യക്തി അത് എത്രമാത്രം സമൂഹത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് വിനാശമായിരുന്നു എന്നതിൻ്റെ തെളിവാണ്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നു. അത് ആദ്യമേ ഈ നാട്ടിലെ മാധ്യമങ്ങൾ, അതായത് മുഖ്യധാരാ മാധ്യമങ്ങൾ മാത്രം റിപ്പോർട്ട് ചെയ്യാൻ അവകാശമുള്ളൂ, ഞങ്ങൾ പറഞ്ഞാൽ മാത്രമേ സത്യമാകൂ എന്ന് വിചാരിക്കുന്നിടത്ത് അങ്ങനെയല്ല. സത്യങ്ങളെ സംബന്ധിച്ച് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ ചിലപ്പോൾ അവരെ മറികടന്ന് ചിലർക്ക് വിളിച്ചു പറയേണ്ടി വരും എന്നുള്ള യാഥാർത്ഥ്യം തെളിയിക്കപ്പെടുന്ന സന്ദർഭം എന്നുള്ളത് ഈ മേഖലയിൽ എത്തിയതിനു ശേഷം, സ്വതന്ത്ര മാധ്യമരംഗത്തേക്ക് ഇറങ്ങിയതിനു ശേഷം ഞാൻ ഇടപെട്ട ഒരു സംഭവം എന്നുള്ള നിലയ്ക്ക് അത് യാഥാർത്ഥ്യമെന്ന് ജനങ്ങൾ കൂടി തിരിച്ചറിയുന്ന സന്ദർഭം എത്തുമ്പോൾ അത് എനിക്ക് തരുന്ന ഒരു മാനസിക സന്തോഷത്തെ വളരെയധികം നിങ്ങളുമായി പങ്കുവയ്ക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വാക്കുകൾ ഒരിക്കലും ഒരു മനുഷ്യനെയും അപമാനിക്കാനോ അപഹസിക്കാനോ അവരുടെ ഇമേജ് തകർക്കാനായിരുന്നില്ല എന്ന് വീണ്ടും അടിവരയിട്ട് പറയുന്നു. സത്യം ഇച്ചിരി വൈകിയായിരുന്നെങ്കിലും ജനങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അത് ആദ്യം വിളിച്ചു പറയാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ചാരിതാർത്ഥ്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.